Ponnani നഗരസഭയിലെ താൽക്കാലിക നിയമനത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം.
കഴിഞ്ഞ 26-നാണ് 9 താൽക്കാലിക ജീവനക്കാരെ കരാർ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പിരിച്ചുവിട്ട് സെക്രട്ടറി ഉത്തരവിറക്കിയത്. 179 ദിവസത്തെ കരാർ കാലാവധി പൂർത്തീകരിച്ചതിനെ തുടർന്നാണ് ഡ്രൈവർ, LD ക്ലർക്കുമാർ, വാച്ച്മാൻ ഉൾപ്പെടെയുള്ളവരെ പിരിച്ചുവിട്ട് ഉത്തരവിറക്കിയത്. എന്നാൽ ഇവരുടെ കരാർ കാലാവധി നീട്ടി നൽകണമെന്ന അജണ്ട കൗൺസിൽ എത്തിയതോടെ പ്രതിപക്ഷം രംഗത്തിറങ്ങി. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഇവർക്ക് വീണ്ടും രജിസ്റ്ററിൽ ഒപ്പുവെക്കാൻ അനുവദിക്കുന്നത് ചട്ടലംഘനമാണെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM പറഞ്ഞു. ഇതേ തുടർന്ന് കൗൺസിലിൽ ബഹളത്തോടെ യോഗം പിരിച്ചുവിട്ടു. വിഷയത്തിൽ പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകി കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു.
പാർട്ടി നിയമനം അവസാനിപ്പിക്കുക. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. പാർട്ടി നിയമനം അവസാനിപ്പിക്കുക. UDF സിന്ദാബാദ്.
നഗരസഭയുടെ നീക്കം അംഗീകരിക്കാനാകില്ലെന്നും നേരത്തെ നടന്ന നിയമനത്തിൽ കോടതിയിൽ കേസ് നിലനിൽക്കെ വീണ്ടും ഇത്തരം നീക്കവുമായി മുന്നോട്ടു പോകുന്നത് പൊതുജനത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചു.
9ഓളം താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയാണ് വന്നത്. കഴിഞ്ഞ 26-ാം തീയതി ബഹുമാനപ്പെട്ട പൊന്നാനി നഗരസഭയുടെ സെക്രട്ടറി പുറത്ത് ഇറക്കിയ ഉത്തരവാണ് 179 ദിവസം പൂർത്തീകരിച്ച താൽക്കാലിക ജീവനക്കാരെ പുറത്താക്കിക്കൊണ്ട് അവരുടെ ജോലിയിൽ നിന്നും വിടുതൽ നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു ഉത്തരവ് വന്നാൽ അവർക്കിവിടെ ജോലി ചെയ്യാൻ കഴിയില്ല. മറിച്ച് ഇന്ന് ഈ നഗരസഭയിലേക്ക് കയറി വന്നപ്പോ പുറത്താക്കിയ ഉദ്യോഗസ്ഥർ, പുറത്താക്കിയ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ജീവനക്കാർ ഈ നഗരസഭാ കാര്യാലയത്തിൽ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ബസ് കയറാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ നഗരസഭയിൽ വേണ്ടുവോളം ജോലി ചെയ്യാൻ കഴിയുമോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. വഴിയിലൂടെ പോകുന്നവന് ജോലി ചെയ്യാനുള്ളതല്ല പൊന്നാനി നഗരസഭ എന്ന് ഇവിടുത്തെ ചെയർമാൻ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ വിശദീകരണമായി ചെയർമാൻ പറഞ്ഞത് ഇത് ഓഡിറ്റ് ഒബ്ജക്ഷന് വേണ്ടി മാത്രം പുറത്താക്കിയതാണെന്ന. ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്നത് നിയമവിരുദ്ധമായ ഒരു സമീപനം ഈ നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴാ, ചട്ടം മറികടക്കുമ്പോഴാണ് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്നത്. അങ്ങനെ ഒരു ഓഡിറ്റ് ഒബ്ജക്ഷൻ നിലവിൽ വരാൻ കാരണം ഇവിടെ താൽക്കാലികക്കാരെ നിയമിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് പാവപ്പെട്ട എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ നഗരസഭാ പരിധിയിലുണ്ട്. അവരെയൊക്കെ കൊഞ്ഞനം കുത്തുന്ന ഈ സമീപനം നഗരസഭ അവസാനിപ്പിക്കണം.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?